നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഉയർന്ന ഫലപ്രാപ്തി മൂലം ലോക ശ്രദ്ധയാകർഷിച്ച ഫൈസർ കോവിഡ്-19 വാക്സിന്റെ അന്തിമ ക്ലിനിക്കൽ പരീക്ഷണ ഫലം വരാൻ ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. ഫൈസർ വാക്സിനായി ആദ്യ ഓർഡർ നൽകിയ ഖത്തറും കുവൈറ്റും സ്വദേശികൾക്കും പ്രവാസികൾക്കും സൗജന്യമായി തന്നെ വാക്സിൻ നൽകാൻ തീരുമാനിക്കുകയുണ്ടായി. ജർമ്മനിയിലെ ബയോടെക്കിന്റെ സഹകരണത്തോടെയാണ് രാജ്യാന്തര മരുന്ന് നിർമ്മാണ കമ്പനിയായ ഫൈസർ വാക്സിൻ നിർമ്മിച്ചത്. 95% ഫലപ്രാപ്തി കൈവരിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഏറെ പ്രതീക്ഷയിലാണ് ലോകം. രാജ്യത്ത് അധിവസിക്കുന്ന സ്വദേശികൾക്കും വിദേശികൾക്കും കൊറോണ വാക്സിൻ നൽകുന്നതിന് ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയും നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം ബഹ്റൈനിൽ 124 പേർക്കാണ് കോവിഡ്-19 സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം സക്കീർ പാലസിൽ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ അഹമ്മദ് അൽ ഖലീഫയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സ്വദേശികൾക്കും വിദേശികൾക്കും കൊറോണ വാക്സിൻ നൽകുന്നതിനുള്ള നിർദ്ദേശം രാജാവ് നൽകിയത്. അതോടൊപ്പം തന്നെ കുവൈറ്റിൽ കോവിഡ് വാക്സിൻ ആദ്യം സ്വീകരിക്കുക താനാണെന്ന് പ്രഖ്യാപിച്ച ആരോഗ്യമന്ത്രി ഡോക്ടർ ബാസിൽ അസബഹ രംഗത്തെത്തുകയും ചെയ്തു. വാക്സിൻ സംബന്ധിച്ച ആശങ്കകളും സംശയങ്ങളും ദൂരീകരിക്കുന്നതാണ് ആരോഗ്യമന്ത്രിയുടെ പ്രഖ്യാപനം. വാക്സിൻ എടുക്കാൻ ആരെയും നിർബന്ധിക്കില്ലെന്നും ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. കോവിഡ് പ്രതിരോധത്തിലെ ആഗോളതലത്തിലെ ചലനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും വാക്സിൻ ഏറ്റവും ആദ്യം രാജ്യത്ത് ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് വാക്സിൻ എടുക്കാൻ മുൻനിര ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ ആരെയും നിർബന്ധിക്കില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. പരീക്ഷണ ഘട്ടത്തിലുള്ള വാക്സിനുകളുടെ ഫലപ്രാപ്തിയിൽ 100% ഉറപ്പു പറയാൻ കഴിയാത്തതിനാലും പാർശ്വഫലങ്ങളെ സംബന്ധിച്ച പഠന റിപ്പോർട്ടുകൾ പുറത്തു വരാത്തതിനാലുമാണ് ആദ്യഘട്ടത്തിൽ വാക്സിൻ എടുക്കാൻ നിർബന്ധിക്കാതിരിക്കുന്നത്. ജനുവരി മുതൽ കോവിഡ് പ്രതിരോധ വാക്സിൻ രാജ്യത്തെത്തിക്കുന്നതിനായി ഫൈസർ, മോഡേണ, ആസ്ട്ര സൈനി എന്നീ കമ്പനികളുമായി ചർച്ചകൾ തുടരുന്നു. രാജ്യത്ത് വാക്സിൻ വിതരണത്തിനെത്തിയാൽ ആദ്യം സ്വീകരിക്കുക താനായിരിക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചത് ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ കാരണമായിരിക്കുന്നു. News desk Pravasi Malayali.